രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ നടന്ന ഏലത്തൂർ ട്രെയിൻ തീവപ്പ് കേസിൽ കഴിഞ്ഞ ദിവസം പ്രതിയുടെ ജാമ്യാപേക്ഷ എൻ ഐ എ കോടതി തള്ളി. എന്നാൽ ഈ വാർത്ത ഒരു മുഖ്യധാര മാധ്യമത്തിലും വന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ കാസ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ ഈ വാർത്ത മുക്കിയെന്നാണ് കാസയുടെ ആരോപണം. കാഫിറുകളെ മാത്രം കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രതി കേരളത്തിൽ അല്ലെങ്കിൽ കേരളം എന്ന സ്ഥലം തിരഞ്ഞെടുക്കുന്നത്. ഇയാൾ സാക്കിർ നായിക്കിന്റെ അടക്കം മതഭ്രാന്തന്മാരുടെ ആരാധകനായിരുന്നുവെന്നും കാസ ചൂണ്ടിക്കാണിക്കുന്നു. കാസയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ ഈ വാർത്ത മുക്കി. തന്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഷാറൂഖ് സൈഫി എന്ന ഇസ്ലാമിക തീവ്രവാദി കേരളത്തിലെത്തി ട്രെയിനിന് തീയിട്ടത്. ഇയാൾ സാക്കിർ നായിക്കിന്റെ ഉൾപ്പെടെ മതഭ്രാന്തന്മാരായ പല ഇസ്ലാമിക പ്രഭാഷകരുടെയും ആരാധകനായിരുന്നുവെന്നും ഏലത്തൂരിൽ ട്രെയിനിന് തീയിട്ടതിന്റെ ലക്ഷ്യം കാഫിറുകളെ കൊലപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നുവെന്നും എൻ ഐ എയുടെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. മതഭ്രാന്തിനും അപകടകരമായ ഈ യുവാവിന്റെ ജാമ്യാപേക്ഷ കൊച്ചിയിലെ എൻ ഐ എ കോടതി ഇന്നലെ വീണ്ടും തള്ളിയിരുന്നു. ഇതായിരുന്നു കാസ പങ്കുവച്ച പോസ്റ്റ്. എന്നാൽ ഈ സംഭവം നടക്കുന്നത് Alappuzha Kannur executive express D one കോച്ചിൽ തീയിട്ട പ്രതി ഷാറൂഖ് സൈഫി എന്ന പ്രതി ഒറ്റയ്ക്കാണ് കൃത്യം നടത്തിയത്. അതേപോലെ പെട്രോൾ ഒഴിച്ചാണ് പ്രതി ട്രെയിനിന് തീയിട്ടത്. കേരളം തിരഞ്ഞെടുത്തത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ്. പ്രതി ഓൺലൈൻ വഴിയാണ് ജിഹാദി ആശയങ്ങൾക്ക് ആകർഷപ്പെടുന്നതും. അതുപോലെ പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തീവ്ര ഇസ്ലാമിക പ്രബോധകരെയാണ് പ്രതി ഓൺലൈനിൽ പിന്തുടരുന്നതും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രതി ജിഹാദി പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞത്. ഇക്കാര്യങ്ങളെല്ലാം എൻ ഐ എ കുറ്റപത്രത്തിൽ എടുത്തു കാണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലായിരുന്നു കോഴിക്കോട്ട് ഏലത്തൂർ വെച്ച് ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ ഷാറൂഖ് യാത്രക്കാർക്ക് നേരെ തീ കൊളുത്തിയത്. ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. കൂടാതെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവമാണിത്. അതേസമയം കാസ പങ്കുവച്ച പോസ്റ്റിന് താഴെ വന്ന ചില കമന്റുകളും കൂടെ ഒന്ന് നോക്കാം. പണം കൊണ്ട് മാധ്യമങ്ങളെയും എണ്ണം കൊണ്ട് ഇടത് വലത് പാർട്ടികളെയും ഇവന്മാർ ഇവരുടെ ദാസന്മാരാക്കി തീർത്തിരിക്കുന്ന ഭയാനകമാണ് കേരളത്തിന്റെ അവസ്ഥ. ഒന്നെങ്കിൽ ക്രിസ്ത്യാനികൾ ബി ജെ പിയുടെ പിന്നിൽ അണിനിരക്കുക, അല്ലെങ്കിൽ സ്വതന്ത്രമായി ഒരു വലതുപക്ഷ പാർട്ടി ഉണ്ടാക്കി ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുക. കേരളത്തെ രക്ഷിക്കാൻ വേറെ വഴിയില്ല. കാസ പങ്കുവച്ച പോസ്റ്റിന് താഴെ ഒരു ഉപഭോക്താവ് ഇങ്ങനെയാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം മറ്റൊരു കമന്റ് അത് വളരെയധികം നമ്മളെ ചിന്തിപ്പിക്കുന്ന കുറേയധികം ചോദ്യങ്ങൾ നിറഞ്ഞ ഒരു കമന്റ് ആയിരുന്നു. അതിങ്ങനെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്: ഇസ്ലാമിക് തീവ്രവാദികളുടെ പ്രചോദനം എവിടെ നിന്നാണ്? അന്യമത വിദ്വേഷികളും അവിശ്വാസികളെ, പ്രത്യേകിച്ച് ജൂതരെ നശിപ്പിക്കുവാനും ലോകം ഇസ്ലാമികമാക്കാനുള്ള ആഹ്വാനങ്ങളുമുള്ള ഒരു മതപുസ്തകം പഠിച്ച് ഫോളോ ചെയ്യുന്നവരല്ലേ തീവ്രവാദികളാകുന്നത്? പാകിസ്ഥാന് ഇന്ത്യയോടുള്ള വിദ്വേഷത്തിന്റെ കാരണം ഈ പുസ്തകം മൂന്ന് വയസ്സ് മുതൽ മദ്രസകളിൽ പഠിപ്പിക്കുന്നതല്ലേ കാരണം? കലാപങ്ങളും രക്തച്ചൊരിച്ചിലുകളും നടത്തി മാതൃരാജ്യമായ ഇന്ത്യയെ വിഭജിച്ച് പാകിസ്ഥാൻ രൂപപ്പെടുത്തത് തന്നെ മതം കാരണമല്ലേ?
മതരാജ്യത്തിനു വേണ്ടിയല്ലേ? ഇന്ത്യയുടെ വിഭജനത്തിനു വേണ്ടി ഹിന്ദുക്കൾക്ക് നേരെ കൊല്ലും കൊലയും നടത്തിയ കലാപകാരികൾ വിദേശികളായ അക്രമികളുടെ വാളിനും ഭീഷണിക്കും മുന്നിൽ മതം മാറ്റപ്പെട്ടവരാണ് എന്നതാണ് വലിയ തമാശ. അന്യമതസ്ഥരെ ഇല്ലായ്മ ചെയ്യുന്ന തീവ്ര വിശ്വാസികൾക്ക് സ്വർഗത്തിൽ പെണ്ണുങ്ങളും കള്ളും വാഗ്ദാനം ചെയ്യുന്ന ദൈവത്തെ അഞ്ചു നേരം പ്രാർത്ഥിക്കുന്നവർ ലോകത്ത് എവിടെയും ഇന്ത്യയിലും ഒരേപോലെ തന്നെയല്ലേ? അതുകൊണ്ടാണല്ലോ സ്വന്തം രാജ്യമായ ഇന്ത്യക്കെതിരെ പോരാടി മരിച്ച അജ്മൽ കസബിന് മയ്യത്ത് നമസ്കാരം ഇവിടെയുള്ളവർ നടത്തിയത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള ഗൂഢ പദ്ധതിയുമായി ഇറങ്ങിയ ഇപ്പോൾ പിടിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരുടെ പ്രചോദനം മതപുസ്തകം പഠിച്ചതല്ലേ? ലോകസമാധാനത്തിന് ഭീഷണിയായ ആഗോള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ഭീകരവാദ നേതാക്കൾ പുസ്തകത്തിലെ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടല്ലേ ആക്രമണങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്നത്? മതമുറപ്പാക്കി ഇന്ത്യക്കാരെ ഇസ്ലാം അല്ലാതെ കാഫിറുകളെ കൊല്ലുന്ന പാകിസ്ഥാൻ തീവ്രവാദികളും ഇന്ത്യയിലെ തീവ്രവാദികളും തമ്മിൽ എന്താണ് വ്യത്യാസം? മതപുസ്തകത്തിലെ നിർദ്ദേശങ്ങളാണ് ഭീകരവാദ ആക്രമണങ്ങൾക്ക് കാരണമാകുന്നതെന്നത് ഇതിൽ നിന്ന് വ്യക്തമല്ലേ? ഇത് പരിഷ്കരിക്കാതെ ലോകത്തിൽ ഇസ്ലാമിക തീവ്രവാദം അവസാനിക്കില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമല്ലേ? ആധുനിക വിദ്യാഭ്യാസവും ലോക വിവരവും ഒക്കെ രാജ്യസ്നേഹവും ഉള്ള നല്ല പൗരന്മാരായ മുസ്ലിങ്ങളും ഇന്ത്യയിലുണ്ട്. പക്ഷേ ഭൂരിപക്ഷം പേരും തീവ്രവാദികളെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ പുസ്തകത്തിലുള്ള തീവ്ര മത ആശയങ്ങളെ തിരുത്തുമെന്ന ആവശ്യമായി മുന്നോട്ട് വരികയും ചെയ്യുന്നില്ല എന്നതും വളരെ സത്യമുള്ള കാര്യമാണ്. ഇതായിരുന്നു ആ വ്യക്തി കമന്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ ശരിക്കും ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ നെഞ്ചത്ത് ആണി തറയ്ക്കുന്നതിന് തുല്യം തന്നെയാണ്. News desk Karma News.